ഒരു കൊച്ചു പെൺകുട്ടി, റങ്കൂണിലെ ഖനി വ്യവസായിയുടെ മകൾ, ധനിക കുടുംബം. ഒരിക്കൽ ഗാന്ധിജി ആ കുടുംബത്തെ സന്ദർശിക്കാനെത്തി. വീടിനുള്ളിൽ ആ പെൺകുട്ടിയെ മാത്രം കാണാനില്ല. തിരഞ്ഞ് പൂന്തോട്ടത്തിലെത്തിയ ഗാന്ധിജി ഞെട്ടി. ഒരു തോക്ക് കയ്യിലെടുത്ത് ഷൂട്ടിംഗ് പ്രാക്ടീസ് ചെയ്യുകയാണ് കുട്ടി. ഗാന്ധിജി സ്നേഹപൂർവ്വം കുട്ടിയെ പിന്തിരിപ്പിച്ചു. അഹിംസയുടെ മഹിമ പറഞ്ഞുകൊടുത്തു. ബ്രിട്ടീഷുകാർ നമ്മളെ കൊള്ളയടിക്കുകയാണ്, വലുതാവുമ്പോൾ ഒരു ബ്രിട്ടീഷുകാരനെയെങ്കിലും എനിക്ക് വെടിവെച്ചിടണം. അതായിരുന്നു ആ 10 വയസ്സുകാരിയുടെ മറുപടി. കഥ അവിടെ അവസാനിക്കുന്നില്ല. വർഷങ്ങൾക്കു ശേഷം റങ്കൂണിലെത്തിയ സുഭാഷ് ചന്ദ്രബോസിൻ്റെ പ്രസംഗം കേൾക്കാൻ അവളെത്തി. അന്നവൾക്ക് പ്രായം 16 വയസ്സ്. ബോസിൻ്റെ പ്രസംഗത്തിൽ ആകൃഷ്ടയായ ആ പെൺകുട്ടി താൻ അണിഞ്ഞിരുന്ന ആഭരണങ്ങളെല്ലാം ഊരിയെടുത്ത് ആ കാൽക്കൽ വെച്ച് നമസ്കരിച്ചു. ഇന്ത്യൻ നാഷണൽ ആർമിയുടെ പ്രവർത്തനങ്ങൾക്ക് ഇത്തരം സംഭാവനകൾ ലഭിക്കുക സർവ്വസാധാരണമാണ്. പക്ഷേ ആ കൊച്ചു പെൺകുട്ടിയുടെ ആഭരണങ്ങൾ വാങ്ങിയത് ശരിയല്ലെന്ന് തോന്നിയ ബോസ് അവളെ തേടിയെത്തി. ആഭരണങ്ങൾ തിരിച്ചു നൽകി. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ വരെ വിറപ്പിച്ച സാക്ഷാൽ സുഭാഷ് ചന്ദ്രബോസിൻ്റെ മുന്നിൽ നിവർന്നു നിന്ന് സധൈര്യം അവളത് നിരസിച്ചു. ഒരു കൊച്ചു പെൺകുട്ടി അബദ്ധത്തിൽ തനിക്ക് സമ്മാനിച്ചതല്ല ആ ആഭരണങ്ങളെന്ന് ബോസ് തിരിച്ചറിഞ്ഞ നിമിഷം അവളുടെ കണ്ണുകളിലെ തീക്ഷ്ണത അദ്ദേഹം അന്ന് നേരിൽ കണ്ടു. ഒരു 16-കാരിയുടെ നിഷ്കളങ്കതയല്ല, ഇന്ത്യയുടെ സമരപോരാട്ടത്തിൻ്റെ ഉള്ളറിഞ്ഞ പെൺകുട്ടിയുടെ നിശ്ചയദാർഢ്യമായിരുന്നു അവിടെ നിറഞ്ഞു നിന്നത്. രാജ്യത്തോടുള്ള സ്നേഹവും ചൂഷണം തൊഴിലാക്കിയ ബ്രിട്ടീഷുകാരോടുള്ള പകയും സ്വാതന്ത്ര്യത്തിനായുള്ള ആഗ്രഹവുമൊക്കെ ആത്മാർത്ഥമായി അവളിലുണ്ടെന്ന് ബോസ് തിരിച്ചറിഞ്ഞു. ആഭരണങ്ങൾ സ്വീകരിച്ച ബോസ് അവൾക്ക് മറ്റൊരു ഓഫർ കൂടി നൽകി. ബ്രിട്ടനെതിരായ സായുധ സമര പോരാട്ടത്തിന് തയ്യാറെടുക്കുന്ന ഇന്ത്യൻ നാഷണൽ ആർമിയുടെ ഭാഗമാവാനുള്ള ക്ഷണമായിരുന്നു അത്. ആ ക്ഷണം സ്വീകരിച്ച ആ 16-കാരി നടന്നു കയറിയത് ചരിത്രത്തിലേക്കാണ്. INAയുടെ റാണി ഓഫ് ഝാൻസി റെജിമെൻറ്റിലേക്ക് അവൾ റിക്രൂട്ട് ചെയ്യപ്പെട്ടു. മിലിറ്ററി ഇന്റലിജൻസ് വിങ്ങിൻ്റെ ഭാഗമായി ഇന്ത്യയുടെ ആദ്യ ചാരവനിതയായി മാറി ചരിത്രമെഴുതിയ ആ പെൺകുട്ടിയുടെ പേര് SARASWATHI RAJAMANI. യുദ്ധം കൊടുമ്പിരി കൊള്ളുന്ന കാലത്ത് അവൾ സധൈര്യം ബ്രിട്ടീഷ് സൈനിക ക്യാമ്പുകളിലേക്ക് നുഴഞ്ഞുകയറി. പരിചാരകയുടെ വേഷത്തിൽ, ചിലയിടങ്ങളിൽ ചുറുചുറുക്കുള്ള ഒരു യുവാവിൻ്റെ രൂപത്തിൽ ബ്രിട്ടീഷ് സൈന്യത്തിൻ്റെ രഹസ്യങ്ങൾ INAക്കായി ചോർത്തി നൽകി. ദുർഗ എന്ന ധീരയായ മറ്റൊരു പെൺകുട്ടിയും ചാരപ്രവർത്തികൾക്കായി അവൾക്കൊപ്പമുണ്ടായിരുന്നു. ഒരിക്കൽ ക്യാമ്പിൽ നിന്നും ശേഖരിച്ച വിവരങ്ങൾ കൈമാറുന്നതിനിടയിൽ ദുർഗ പിടിക്കപ്പെട്ടു. അതീവ സുരക്ഷാ ജയിലിലടച്ച ദുർഗയെ രക്ഷപ്പെടുത്തുക എളുപ്പമായിരുന്നില്ല. എന്നാൽ തോറ്റു പിന്മാറാൻ സരസ്വതി തയ്യാറല്ലായിരുന്നു. തൊട്ടടുത്ത ദിവസം ഒരു ബർമീസ് നർത്തകിയുടെ വേഷത്തിൽ അവൾ ദുർഗയെ അടച്ച ജയിലിലെത്തി. അവളുടെ നൃത്തം ആസ്വദിച്ച ജയിലിലെ അധികൃതർക്ക് ഒപ്യം കലർത്തിയ മദ്യം നൽകി സരസ്വതി ബുദ്ധിപൂർവം ദുർഗയെ രക്ഷിച്ചു. എന്നാൽ അവർ രക്ഷപ്പെടുന്നത് കണ്ട പാറാവുകാർ ആ പെൺകുട്ടികൾക്ക് നേരെ വെടിയുതിർത്തു. സരസ്വതി രാജാമണിയുടെ വലതുകാലിൽ ബുള്ളറ്റ് തുളച്ചു കയറി. അധിക ദൂരം ഓടാനാവില്ലെന്ന് മനസ്സിലാക്കിയതോടെ അവർ തൊട്ടടുത്തു കണ്ട ഒരു മരത്തിൽ കയറി ഒളിച്ചു. ബ്രിട്ടീഷ് പട്ടാളം അവിടെയാകെ അരിച്ചു പെറുക്കി. 2 ദിവസം ആ തിരച്ചിൽ നീണ്ടു. അതുവരെ അവർ ആ മരത്തിൽ തന്നെ ഒളിച്ചിരുന്നു. ബ്രിട്ടീഷ് പട്ടാളം തിരച്ചിൽ അവസാനിപ്പിച്ചതോടെ അടുത്ത ബസ് പിടിച്ച് റങ്കൂണിലേക്കും അവിടെ നിന്ന് INAയുടെ ബേസ് ക്യാമ്പിലേക്കും അവർ രക്ഷപ്പെട്ടു.
കാലിലേറ്റ പരിക്ക് വില്ലനായെങ്കിലും ആ ധീരപ്രവൃത്തി ഏറെ പ്രശംസിക്കപ്പെട്ടു. SUBHASH CHANDRA BOSE അവളെ പ്രശംസിച്ച് കത്തെഴുതി. അതിൽ ബോസ് അവളെ അഭിസംബോധന ചെയ്തത് ഇന്ത്യയുടെ ആദ്യ ചാരവനിത എന്നാണ്. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ജപ്പാൻ വലിയ തിരിച്ചടി നേരിട്ടു. INAയുടെ പ്രവർത്തനങ്ങളും അവതാളത്തിലായി. 1945 മാർച്ചിൽ തായ്വാനിൽ ഒരു വിമാനാപകടത്തിൽ ബോസ് മരിച്ചുവെന്ന വാർത്തകൾ വന്നു. 2 വർഷങ്ങൾക്ക് ശേഷം ഇന്ത്യ സ്വാതന്ത്ര്യം നേടി. 30-കാരിയായ SARASWATHI RAJAMANI തമിഴ്നാട്ടിലേക്ക് പോയി. അവിടെയായിരുന്നു കുടുംബ വേരുകൾ. ഖനി വ്യവസായിയായിരുന്ന ധനികന്റെ മകൾക്ക് സ്വാതന്ത്ര്യസമര പെൻഷനിൽ ജീവിക്കേണ്ടി വന്നു. അത് അനുവദിക്കപ്പെട്ടതു തന്നെ 25 വർഷങ്ങൾക്ക് ശേഷം 1971-ൽ മാത്രം. ചെന്നൈയിലെ ഒരു ഒറ്റമുറി വീട്ടിൽ ദുരിത ജീവിതം നയിച്ച സരസ്വതി രാജമണിയെക്കുറിച്ചറിഞ്ഞ അന്നത്തെ മുഖ്യമന്ത്രി ജയലളിത അവർക്ക് വീടും ധനസഹായവും നൽകി ആദരിച്ചു. 90-ാം വയസ്സിൽ 2018 ജനുവരി 13-ന് ഇന്ത്യയുടെ ആദ്യ ചാരവനിത, ധീരയായ പോരാളി SARASWATHI RAJAMANI വിട പറഞ്ഞു.